പൊന്നാനിയെ തൊട്ടറിയാൻ വിദേശ വിദ്യാർത്ഥി AV higher secondary സ്കൂളിലെത്തി. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പൊന്നാനിയും AV higher secondary സ്കൂളും നേരിൽ കാണണമെന്ന ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് എത്യോപ്യൻ കോൺസോ സ്വദേശിയും മദ്രാസ് IIT വിദ്യാർത്ഥിയുമായ തസ്വായി. നിലവിൽ മദ്രാസ് IITയിൽ പഠിക്കുന്ന മാറഞ്ചേരി പുറങ്ങിലെ ശശി സുനിത ദമ്പതിമാരുടെ മകനുമായ ശരത്തിന്റെ ക്യാമ്പസ് സുഹൃത്താണ് തസ്വായ്. മദ്രാസ് ITIയിൽ MTech Advance Material and Nano Technology കോഴ്സിനാണ് ശരത്തും തെസ്വായും പഠിക്കുന്നത്. Ponnani AV higher secondary സ്കൂളിൽ നിന്ന് 2014-ൽ 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ശരത്തിൽ നിന്നും പൊതുവിദ്യാലയത്തിന്റെ മികവും പൊന്നാനിയുടെ ടൂറിസം വികസനവും കേട്ടറിഞ്ഞ തസ്വായ് ഇവിടെ നേരിൽ വന്ന് കാണണമെന്ന ആഗ്രഹം പങ്കുവയ്ക്കുകയായിരുന്നു. വിദേശ വിദ്യാർത്ഥിയുടെ ഈ ആഗ്രഹം സാധ്യമാക്കാൻ ഇത്തവണ ഓണത്തിന് നാട്ടിലേക്ക് വരുമ്പോൾ തെസ്വായെയും കൂടെ കൂട്ടുകയായിരുന്നു ശരത്.
ശരത്ത്, ഞാനിവിടെ 2014 ബാച്ച് പാസ് ഔട്ടാണ് SLC. അപ്പോൾ ഞാൻ ഈ ഓണത്തിന് നാട്ടിലേക്ക് വന്ന സമയത്ത് IITയിലെ ഫ്രണ്ടിനും കൂടി വന്നിരുന്നു. അവൻ എത്യോപ്യയിൽ വന്ന സുഹൃത്താണ്. അപ്പോൾ ഞാൻ അവനെ സ്കൂളും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ അവനും കൂടി വിസിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ടെസ്റ്റ് എൻ്റെ ഫിഷ്. ഞങ്ങൾ ഫിഷ് എന്ന് വിളിക്കും ഷോർട്ട് ഫോമായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സുഹൃത്ത്.
IIT Madras.
Okay, I'm Tesfaye and I'm doing MTech in Advanced Materials and Nanotechnology in IIT Madras. And Sarat is my friend who invited me to this beautiful place to visit, and this is his school. So I have heard that it has been founded of 100 to 400 years ago and all. And it's my purpose of visit is like to experience the culture of India, and I came here to visit with him and celebrate Onam, and it's the biggest festival of Kerala. And it's good to see this old place, people who graduate from this school and accomplished much in their field. And I thank my friend for inviting me to.
ആദ്യമായാണ് തസ്വായ് കേരളം സന്ദർശിക്കുന്നത്. സുഹൃത്ത് പഠിച്ച വിദ്യാലയവും നിളയോരപാത, ponnani ഹാർബർ, കോടതി സമുച്ചയം, BM കായലോരം എല്ലാം നേരിൽ കണ്ടതിനു ശേഷം ശരത്തിന്റെ തറവാട്ട് വീട്ടിൽ നിന്നും ഓണസദ്യയും കഴിച്ച തസ്വായ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഇന്നലെ മദ്രാസിലേക്ക് യാത്ര തിരിച്ചത്. ഉയരങ്ങളിലേക്ക് പഠിച്ചു വളരുമ്പോഴും പിന്നിട്ട വിദ്യാലയത്തെ ഹൃദയത്തിലേറ്റിയ പൂർവ്വ വിദ്യാർത്ഥി ശരത്തിനെയും പൊന്നാനിയെ സ്നേഹിച്ച തെസ്വായിയെയും സ്കൂൾ PTAയും വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി സ്വീകരിച്ചു. School manager Krishnakumar, PTA president EG Ganesan, Vijayan, CP Zakir, KG Sukumaran, Zakir Hussain, Pravitha, Soman, Anoop Rahman, അധ്യാപകരായ പ്രദീപ്, സുജിത്, ഓഫീസ് സ്റ്റാഫ് ധർമ്മരാജ് എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. PAGE TV news, Ponnani.